5 മാസം മുമ്പ് ആരംഭിച്ച റോഡ് നിർമ്മാണം ഇതുവരെയും പൂർത്തിയായില്ല. ചാലിങ്കാൽ ചാമുണ്ടിക്കുന്ന് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ഇഴയുന്നു. ചാലിങ്കാൽ ദേശീയപാതയിൽ നിന്ന് ആരംഭിച്ച് ചന്ദ്രഗിരി സംസ്ഥാന പാതയിൽ എത്തിച്ചേരുന്ന പ്രധാന റോഡിനാണ് ഈ ദുർഗതി. യാത്രക്കാർ ദുരിതത്തിൽ.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
ചാലിങ്കാൽ ദേശീയപാതയിൽ നിന്ന് ചന്ദ്രഗിരി സംസ്ഥാന പാത വരെ നീളുന്ന റോഡിൽ 2 കിലോമീറ്റർ ദൂരമാണ് ജില്ലാ പഞ്ചായത്ത് മെക്കാഡം ടാറിങ്ങിനായി തെരഞ്ഞെടുത്തത്. 3.5 കോടി രൂപയുടെ അടങ്കലിലാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. 5 മാസം മുൻപ് ആരംഭിച്ച റോഡ് നിർമ്മാണമാണ് ഇഴയുന്നത്. ചാലിങ്കാൽ മുതൽ 2 കിലോമീറ്റർ ദൂരത്തേക്ക് റോഡ് വെട്ടിപ്പൊളിച്ച നിലയിലാണ്. നിലവിലുള്ള റോഡിലെ ജില്ലി അവിടെ തന്നെ ഇട്ടുറപ്പിക്കുന്ന രീതിയിലാണ് പണി നടക്കുന്നത്. റോഡ് പൊളിച്ചതിനു പിന്നാലെ വാട്ടർ അതോറിറ്റി കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ജൽജീവൻ മിഷന്റെ ഭാഗമായി എല്ലാ വീടുകളും കുടിവെള്ളം എത്തിക്കാനുള്ള പൈപ്പുകൾ സ്ഥാപിക്കാനായി എത്തി. അതോടെ റോഡ് പണി നിർത്തുകയായിരുന്നു. നിലവിൽ പണി നിർത്തിവെച്ചിട്ട് 5 മാസം പൂർത്തിയായെന്നും നാട്ടുകാർ പറഞ്ഞു. ഗതാഗതയോഗ്യമല്ലാത്ത റോഡിലൂടെയുള്ള യാത്ര പലർക്കും പല ശാരീരിക ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവർമാരും മറ്റ് യാത്രക്കാരും നേരിടുന്നത് വലിയ യാത്രാ ദുരിതമാണ്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വാഹനയാത്ര ദുരിതമായതോടെ സിപിഎം സുശീല ഗോപാലൻ നഗർ ബ്രാഞ്ച് കമ്മിറ്റിയും ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു ചാലിങ്കാൽ യൂണിറ്റ് കമ്മിറ്റിയും സംയുക്തമായി സമരത്തിനിറങ്ങി. തിങ്കളാഴ്ച രാവിലെ റോഡ് ഉപരോധിച്ചു. സമരം സിപിഎം ചാലിങ്കാൽ ലോക്കൽ സെക്രട്ടറി എ ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഭംഗിയായിട്ടുണ്ടായിരുന്ന ഒരു റോഡ് വികസനത്തിന്റെ പേരിൽ കൊത്തിപ്പൊളിച്ച് ഏകദേശം 5 മാസം പിന്നിടുകയാണ്. ഇതിനോട് വേണ്ടത്ര ഒരു നല്ല സമീപനമല്ല ഇതിന്റെ കോൺട്രാക്ടർ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് പൈപ്പിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീണ്ടുപോകുന്നത് എന്നുള്ളൊരു മുട്ടുന്യായം പറഞ്ഞുകൊണ്ട് ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിൽ നിന്നും പിറകോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഈ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. വിളിച്ചാൽ ഫോൺ എടുക്കാത്ത സ്ഥിതി. അപ്പോൾ കൃത്യമായി എടുത്ത് ജനങ്ങൾ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. ചാലിങ്കാൽ ചാമുണ്ഡിക്കുന്ന് റോഡ് എന്ന് പറയുമ്പോൾ ഒട്ടനവധിയായ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ റോഡാണ്. ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തുകൂടി കടന്നു പോകുന്ന റോഡ്. അപ്പോൾ അതിന്റെ ഒരു ഉപയോഗം കൃത്യമായും ബോധ്യപ്പെടാത്ത നിലയിലേക്കാണ് അതിന്റെ കോൺട്രാക്ടറുടെ സമീപനം. 5 മാസക്കാലം മുന്നേ ഇത് ഇങ്ങനെ കൊത്തിപ്പൊളിച്ചിട്ട് യാത്ര ദുരിതം സമ്മാനിക്കുകയാണ് നാട്ടിലെ ജനങ്ങൾക്ക്. അപ്പോൾ ഇത് അടിയന്തരമായി പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രദേശത്തെ സിപിഎം നേതൃത്വവും പൊതുപ്രവർത്തകരും റോഡ് പണിയുടെ കരാറുകാരനെ വിളിച്ചെങ്കിലും നിരവധി തവണ വിളിച്ചിട്ടും അദ്ദേഹം ഫോണെടുക്കാൻ തയ്യാറായില്ലെന്ന് സിപിഎം ചാലിങ്കാൽ ലോക്കൽ സെക്രട്ടറി എ ഷാജി പറഞ്ഞു. സിഐടിയു യൂണിറ്റ് പ്രസിഡന്റ് വി കുഞ്ഞമ്പു അധ്യക്ഷനായി. U Prakashan, T P Babu, K V Sunilkumar, A Krishnan Panamthode, Shaji Kumar, C K Vijayan, V Nidheesh എന്നിവർ സംസാരിച്ചു. അതേസമയം റോഡ് പണി തുടങ്ങുമ്പോൾ ജൽജീവൻ മിഷൻ പദ്ധതി ഉണ്ടായിരുന്നില്ലെന്നാണ് അധികൃതർ പറഞ്ഞത്. നിലവിൽ 2 കൾവർട്ടും ഡ്രൈനേജും പൂർത്തിയായിട്ടുണ്ട്. കുടിവെള്ള വിതരണ പദ്ധതിക്കായി റോഡ് വെട്ടിപ്പൊളിക്കുന്നതുകൊണ്ടാണ് നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചത്. Dineshan Thanath, news bureau, Kanhangad.